കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാഗം യൂണിറ്റ് വിശേഷാൽ പൊതുയോഗവും സ്നേഹസ്പർശവും രണ്ടാം ഘട്ടം അംഗത്വ കാർഡ് വിതരണവും നടന്നു. ഏകോപന സമിതി കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ജെ മേനോൻ ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാഗം യൂണിറ്റ് വിശേഷാൽ പൊതുയോഗവും സ്നേഹസ്പർശം രണ്ടാം ഘട്ട അംഗത്വ കാർഡ് വിതരണവും നടത്തി. ഏകോപന സമിതി കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ജെ മേനോൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി ഡി വാവച്ചൻ മുഖ്യപ്രഭാഷണവും അംഗത്വ കാർഡ് വിതരണവും നിർവഹിച്ചു. യൂണിറ്റ് രക്ഷാധികാരി എം എം യൂനിസ് കുഞ്ഞ് ചികിത്സാ സഹായം വിതരണം ചെയ്തു. ചെറുകിട വ്യാപാരികൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ നിന്ന് സർക്കാരുകളുടെ ഭാഗത്തു നിന്നുള്ള സംരക്ഷണങ്ങൾ കുറഞ്ഞ സാഹചര്യത്തിൽ വ്യാപാരികൾക്ക് സ്വയം രക്ഷപ്പെടാൻ പരസ്പര സഹായ പദ്ധതികളിലൂടെയും കൂട്ടായ പരിശ്രമങ്ങളിലൂടെയും സംഘടന ശക്തമാക്കിക്കൊണ്ട് ചെറുകിട വ്യാപാരികളെ പരസ്പരം താങ്ങായി നിലനിർത്തി സംരക്ഷിക്കാൻ ഏകോപന സമിതിയുടെ കർമ്മ പദ്ധതികൾക്ക് യോഗം അംഗീകാരം നൽകി. നവാസ് ത്രീ സ്റ്റാർ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി എസ് സുൾഫി ഖാൻ, സംസ്ഥാന കൗൺസിൽ അംഗം ബാവീസ് വിജയൻ, എൻ കെ ഷാജഹാൻ, ഭാരവാഹികളായ വൈ ബഷീർ, ഷാജി ചോയ്സ്, ഷുക്കൂർ പായിക്കുഴി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.